സി ജെ റോയിയുടെ മരണം: സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാൻ പ്രത്യേക സംഘം. Confident group chairman doctor Roy C ജെയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വിപുലമായ അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഡോക്ടർ റോയ് വലിയ സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയതെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു. റോയിയുടെ ചേമ്പറിൽ നിന്ന് കണ്ടെടുത്ത ഡയറിയിൽ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും കമ്പനിയുടെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമായ കുറിപ്പുകൾ ഉള്ളതായാണ് വിവരം. ആത്മഹത്യാ കുറിപ്പിന്റെ സ്വഭാവമുള്ള ഈ കുറിപ്പുകൾ കേസന്വേഷണത്തിൽ നിർണായകമാകും. കൂടാതെ പോലീസ് കസ്റ്റഡിയിലെടുത്ത രണ്ട് മൊബൈൽ ഫോണുകളുടെ ഫോറൻസിക് പരിശോധനാ ഫലം കൂടി ലഭിക്കുന്നതോടെ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ റോയിയുടെ ഇടപാടുകളും മറ്റ് സാമ്പത്തിക ബാധ്യതകളും സംബന്ധിച്ച് പ്രത്യേക പരിശോധന ആരംഭിച്ചു. വിദേശ സംരംഭങ്ങളിൽ തിരിച്ചടി നേരിട്ടതായി റോയിയുടെ ഡയറിയിൽ സൂചനയുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. റോയിയുടെ ഓഫീസിലെ പ്രധാന ഭാഗങ്ങളിലെ സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമായ നിലയിലായിരുന്നു. ഇത് മനഃപൂർവ്വം ചെയ്തതാണോ എന്നും ഇതിനു പിന്നിൽ ആദായ നികുതി ഉദ്യോഗസ്ഥർക്കോ ജീവനക്കാർക്കോ പങ്കുണ്ടോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നു. സംഭവ ദിവസത്തെ സമയക്രമത്തെക്കുറിച്ച് ജീവനക്കാരും മാനേജിംഗ് ഡയറക്ടറും നൽകിയ മൊഴികളിലെ വൈരുദ്ധ്യം നീക്കാൻ ക്രൈം സീൻ റീക്രിയേഷൻ അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. റോയി സി ജെ എത്ര മണിക്ക് ഓഫീസിലെത്തി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്. അന്ന് ഓഫീസിലുണ്ടായിരുന്ന ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുപ്പ് ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യതകളാണോ അതോ മറ്റാരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്.